നമ്മളിന്ന് കേൾക്കുന്ന ദൈവവചനം നമ്മുടെ ജീവിതത്തെ വല്ലാണ്ട് മാറ്റം വരുത്തും. കാരണം ആ ദൈവവചനത്തിന് എന്നെ വളരെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വേറൊന്നിനെക്കുറിച്ചുമല്ല പറയുന്നത്, പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. Prayer life. Isho നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാൻ തന്ന ആയുധത്തിൻ്റെ പേരാണെന്ത്? പ്രാർത്ഥനാ ജീവിതം. ഇത് പലർക്കും ഉപയോഗിക്കാൻ അറിയത്തില്ല, ആഗ്രഹം ഉണ്ടെങ്കിലും പറ്റുന്നില്ല. ഇങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലാണ് നമ്മളെല്ലാം ഉള്ളത്. നമുക്കെല്ലാം ആഗ്രഹമുണ്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണമെന്ന്, പക്ഷേ നമ്മുടെ ആഗ്രഹം സാധിക്കാറില്ല. ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ 10 ദിവസം പ്രാർത്ഥിക്കാത്തവരാണ് നമ്മൾ പലരും. എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഇത് പറയുന്നത്. ഒരു മാസം പ്രാർത്ഥിച്ചാൽ പിന്നെ ഒരു 6 മാസത്തേക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുക പോലുമില്ല. ഈശോ നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാൻ തന്ന ആയുധമാണ് പ്രാർത്ഥനാ ജീവിതം. ഈ ഒരൊറ്റ ആയുധം മതി മറ്റെല്ലാ ആയുധങ്ങളെയും തകർക്കാൻ. അനുഭവമുള്ളവർ പറയും അത്. എങ്ങനെയാ എവിടം വരെ എത്തിയത്? പ്രാർത്ഥന കൊണ്ടെന്ന് പറയും. പ്രാർത്ഥന എന്ന ഒറ്റ ആയുധം മതി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും മാറ്റം വരുത്താൻ. പറഞ്ഞേ ഹല്ലേലൂയ. പക്ഷേ ഈ വിഷയം കേൾക്കുമ്പോഴേ നമുക്ക് ഉറക്കം വരും, ക്ഷീണം വരും, ഭയങ്കര ബുദ്ധിമുട്ടാണിത്. പക്ഷെ നിങ്ങൾക്കിന്ന് പ്രാർത്ഥിക്കാൻ പ്രചോദനം കിട്ടുന്ന ഒരു വചനം പറയാം. എത്ര ആഗ്രഹമില്ലാത്ത ആളുകളും പ്രാർത്ഥനയ്ക്ക് ഇത്രയും വിലയുണ്ടോ എന്ന് ചിന്തിക്കും. സുവിശേഷത്തിൽ ഈശോയിൽ കാണുന്ന ഒറ്റ പ്രത്യേകതയുള്ളൂ. ഏത് പ്രത്യേകത? പ്രാർത്ഥിക്കുന്ന പ്രത്യേകത. ബൈബിളിൽ എത്രയോ പ്രാവശ്യം എഴുതിയിരിക്കുകയാണ്, അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് ഉടനെ ഇറങ്ങി വന്നു. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. അവനൊരു കല്ലേറ് ദൂരം മാറിയിരുന്ന് പ്രാർത്ഥിച്ചു. ഈശോ പോലും ശക്തമായി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ പുല്ലുപോലെ വാടിപ്പോകുന്ന സാധാരണക്കാരായ നമ്മൾ എന്തേരം കൂടുതൽ അളവിൽ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകുന്ന ദിവസമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 18-ാം അധ്യായം 41 മുതലുള്ള വാക്യങ്ങളിൽ ഏലിയ എന്ന ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയെ എഴുതിയിട്ടുണ്ട്. ഏലിയായുടെ പ്രാർത്ഥന സമയക്കുറവുള്ളതുകൊണ്ട് അത് വേഗത്തിൽ വേഗത്തിൽ പറയാം.
ഏലിയായെ കുറിച്ച് പറയുന്നത് എന്നാണെന്നറിയോ? ഏലിയ എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയും ഒരു മനുഷ്യനായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെയായിരുന്നു ഏലിയ. പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല, പ്രാർത്ഥിക്കുമ്പോൾ മടുക്കൊക്കെ തോന്നും, നമ്മളെപ്പോലെ തന്നെ ഒരാളാണ് ഏലിയ. പക്ഷെ ഒരു സമയത്ത് ഏലിയ ഒരു പ്രത്യേക വിധത്തിൽ പ്രാർത്ഥിച്ചു. അത് കാര്യങ്ങളെ മുഴുവൻ മാറ്റിമറിച്ചത് ഏലിയായുടെ ഒറ്റ പ്രാർത്ഥന കൊണ്ടാണ്. അതാണ് എഴുതിയിരിക്കുന്നത് 18-ാം അധ്യായത്തിൽ 41 മുതലുള്ള തിരുവചനങ്ങൾ. ഇങ്ങനെയാണ്, ശ്രദ്ധിച്ച് കേൾക്കുമോ? ഏലിയായും ഒരു ഭൃത്യനും ആഹാബും ഇങ്ങനെ രണ്ടു മൂന്ന് പേര് ഒരു കാർമൽ മലയുടെ മുകളിലേക്ക് പോകുന്നു. കാർമൽ മലയുടെ മുകളിൽ, ഒരു മലയുടെ മുകളിൽ പോവുകയാണ്. സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ ഏലിയ പ്രാർത്ഥിക്കാൻ പോയതാണ്. നമ്മളിപ്പോൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നല്ല പന്തലും ഫാനും കാർപ്പറ്റും എല്ലാ സുഖ സൗകര്യങ്ങളോടെയാണ്. ഏലിയ പ്രാർത്ഥിച്ച സ്ഥലത്തൊരു കസേരയോ ഫാനോ ഒന്നും ഒരു സ്പെഷ്യലായിട്ട് ഒരു അറേഞ്ച്മെന്റ് നടത്തിയിട്ടില്ല, വെറും പച്ച മണ്ണിൽ. എന്നിട്ട് ഏലിയ അവിടെ ചെയ്തതെന്നറിയാമോ? ഏലിയ മലയുടെ മുകളിൽ കയറി മുട്ടുമടക്കി ഏലിയായുടെ ശിരസ്, തല ഏലിയായുടെ രണ്ട് മുട്ടിൻ്റെയും ഇടയിലാക്കി ഇരിക്കത്തക്ക വിധം അത്രയും വളഞ്ഞ് ആ മനുഷ്യൻ കാർമൽ മലയുടെ മുകളിലിരുന്നു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന മനുഷ്യൻ, ഭൃത്യൻ, ഭക്ഷണപാനീയങ്ങൾ മേടിക്കാൻ വേണ്ടി പോയി. ഹല്ലേലൂയ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏലിയ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തല ഉയർത്തിയിട്ട് ഈ ആളോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, അതിനെന്തേലും ഒരു അടയാളം ദൈവം തരുന്നുണ്ടോ എന്ന് നീ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. ഭൃത്യൻ ഇത് പോയി നോക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നിട്ട് ഏലിയായ്ക്കൊരു പ്രോത്സാഹനം പോലും കിട്ടുന്ന മറുപടിയല്ല പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞു, ഒരു ഗുണവും ഇല്ലെന്ന്, ഒന്നും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ച്, ഇവിടെ ഇരിക്കുന്ന കുറച്ചു പേരെങ്കിലും പ്രാർത്ഥിച്ച് മടുത്തവരായിരിക്കും. പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടിയെന്ന് ചിലപ്പോൾ വീട്ടിലുള്ള ആളുകൾ പല പ്രാവശ്യം നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എന്താ നടന്നതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഇന്നു വരെ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുമായി ഇരിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹിച്ച് ഉത്തരം തരുന്ന ദിവസമായിരിക്കും ഈ ദിവസങ്ങൾ. ദൈവം ഏറ്റെടുക്കുന്ന ദിവസമായിരിക്കും. ഏലിയ പ്രാർത്ഥിച്ചത് ഭയങ്കര ത്യാഗത്തോടെ. പോയി നോക്കിയിട്ടോ ഒന്നും നടന്നില്ല. അങ്ങനെ ഏലിയ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ഏലിയ 6 പ്രാവശ്യം അങ്ങനെ പ്രാർത്ഥിച്ചു. 7 പ്രാവശ്യം പ്രാർത്ഥിച്ചു. 6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഏലിയായുടെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. പക്ഷെ എഴുതിയിരിക്കുന്നൊരു പ്രത്യേകം നോക്കിയേ, ഏലിയ പ്രാർത്ഥന നിർത്തിയിട്ടില്ല.
വിശ്വാസത്തിന് പുറകോട്ട് പോയില്ല. ഇനി ഇതൊന്നും വലിയ കാര്യമില്ലെന്ന് പറഞ്ഞില്ല. ഏഴാമത്തെ പ്രാവശ്യവും ഏലിയ പ്രാർത്ഥിച്ചു, അതുപോലെ തന്നെ. പറഞ്ഞ് ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ഉറക്കിയെന്ന് പറഞ്ഞാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്താം. ഏലിയ പ്രാർത്ഥിച്ചു. ഇനി അത്ഭുതം നോക്കണം, ശ്രദ്ധിക്കണം. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് പ്രാർത്ഥിച്ചും വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യത്തോടെ തല ഉയർത്തി നിൽക്കാം. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇന്നല്ലേ നാളെ ദൈവം ഇടപെട്ടിരിക്കും. അതെൻ്റെ ഒരു ബോധ്യം, എൻ്റെ ഫീലിംഗ് അല്ല, എൻ്റെ ഒരു തോന്നലുമല്ല. ഞാൻ കണ്ടിട്ടുണ്ട് ദൈവം പ്രാർത്ഥിച്ചതിന് തരുന്ന അനുഗ്രഹങ്ങളെ. ഏഴാമത്തെ പ്രാവശ്യവും പ്രാർത്ഥിച്ചിട്ട് ഈ മനുഷ്യനോട് പറഞ്ഞു, നീ ഒന്ന് പോയി നോക്ക്. പോയി നോക്കിയ ഭൃത്യൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞ എന്നാന്നറിയോ? തിരിച്ചു വന്ന് പറഞ്ഞത് 6 പ്രാവശ്യം പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചിട്ട് ഗുണമില്ലെന്ന് വിമർശിച്ചും കളിയാക്കി ഒന്നും പറഞ്ഞില്ല. ഏഴാമത്തെ പ്രാവശ്യം വന്ന് പറഞ്ഞു, ഏലിയ പ്രവാചക, ഞാൻ ഏഴാമത്തെ പ്രാവശ്യം പോയി നോക്കിയപ്പോൾ ആകാശത്ത് മനുഷ്യന്റെ കരം പോലെയുള്ള ഒരു കരം, ഒരു മേഘം ആകാശത്ത് ഉയർന്നു വരുന്നത് ഞാനിപ്പോൾ കാണുന്നു. ചുമ്മാതെ കേൾക്കരുത്, നിസ്സാരമായിട്ട് കേൾക്കരുത്. ഇത് കാണാപ്പാടം അറിയുന്നൊരു വചനമായിരിക്കും ഇത്. പക്ഷെ ഇതിനകത്തൊരു വലിയ ആത്മീയ രഹസ്യം കിടപ്പുണ്ട്. ഏലിയ പ്രാർത്ഥിച്ചിട്ട് ഏലിയ പോയി നോക്കിയിട്ടില്ല. ഏലിയ പറഞ്ഞു, നീ പോയി നോക്ക്. 6 പ്രാവശ്യം നോക്കിയിട്ടൊന്നും നടന്നില്ലല്ലോ. ഏഴാമത്തെ പ്രാവശ്യം പോയി നോക്കിയ ആള് കണ്ടു, ഒരു മേഘം ഉയർന്നു വരുന്നത് കണ്ടു. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും കേട്ടെ, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിലേക്ക് ദൈവം അനുഗ്രഹത്തെ ഉയർത്തുന്നത് പ്രാർത്ഥനയിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവർ കാണാനിടവരും. പറഞ്ഞ് ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് ഏതാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും, ഈ പോയി നോക്കാൻ പോയ ആ വ്യക്തി പറഞ്ഞത് കണ്ടു എന്നാ പറഞ്ഞേ, കണ്ടു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഇപ്പൊ എവിടെ എത്തി? കാണാൻ പറ്റുന്ന വിധത്തിൽ. ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നത് ഏത് വിധത്തിലായിരിക്കും? എൻ്റെ കൂടെയുള്ളവര് നാളെ ഒരു സമയത്ത് കാണാൻ ഇടവരുത്തുന്ന വിധത്തിൽ ഈ ദൈവം, ഏലിയായുടെ ദൈവം തന്നെയാണ് എൻ്റെയും ദൈവം, നമ്മുടെയും ദൈവം. ഏലിയായുടെ പ്രാർത്ഥന ഏഴാമത്തെ പ്രാവശ്യം കേട്ടെങ്കിൽ എട്ടാമത്തെ പ്രാവശ്യം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറയാനല്ല ഞാൻ മൈക്കെടുത്തത്. ഏഴാമത്തെ പ്രാവശ്യം കേട്ടെങ്കിൽ ഇന്ന് പ്രാർത്ഥിച്ചാൽ ഈ ദൈവം ഒന്നാമതായിട്ട് കേൾക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ശ്രദ്ധയോടെ നിങ്ങൾ ഓർത്തേ, 6 പ്രാവശ്യം നോക്കിയിട്ട് ആ വ്യക്തി പറഞ്ഞെന്നാ, ഒന്നുമില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഇരിക്കുന്ന പ്രാർത്ഥനയുള്ളവരെ, പ്രാർത്ഥിക്കുവാൻ ഉള്ളിൽ ആഗ്രഹമെങ്കിലുമുള്ളവരെ കേട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെ പറയും ചിലപ്പം, നിങ്ങൾ ഈ പ്രാർത്ഥിക്കാൻ പോയിട്ട് എന്ത് ഗുണമായി വീട്ടിനുണ്ടായേ. ഒരമ്മ പറഞ്ഞു, എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു, അമ്മച്ചിയുടെ പ്രാർത്ഥന നിർത്തിയാൽ തന്നെ ഈ കുടുംബം രക്ഷപ്പെടുമെന്ന്. അങ്ങനെ പറഞ്ഞാൽ പലരും ഉണ്ടാവും. ഇപ്പൊ ഈ ധ്യാനത്തിന് വരാൻ നേരത്ത് തന്നെ ചിലര് നമ്മുടെ വീട്ടിലുള്ളവർ എന്തിനു പോകുന്നു, എവിടെ പോകുന്ന, എവിടെയാ ഉടുത്തൊരുങ്ങുന്നത്, ഇവിടെ ഇരുന്നു കൂടെ എന്നൊക്കെ ചോദിച്ചതിൻ്റെ ഇടയിലായിരിക്കും അവർ രണ്ടും കൽപ്പിച്ച് ദൈവത്തിന് കേൾക്കാൻ വേണ്ടി വന്നത്. ആര് കാണും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം? വിമർശിച്ചവരും വേണ്ടെന്ന് പറഞ്ഞവരും നിങ്ങൾ ഇന്ന് ചൊല്ലുന്ന ഈ പ്രാർത്ഥനയുടെ, ഈ ദൈവാശ്രയത്വത്തിൻ്റെ ഗുണം നാളെ ഒരു സമയത്ത് അവരെ ദൈവം അവരുടെ കണ്ണിൽ കാണിച്ചിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. എനിക്കേട്ടെ, പ്രാർത്ഥിച്ച ഏലിയായാണോ കണ്ടത്, അതോ പ്രാർത്ഥിക്കാത്ത ഭൃത്യനാണോ ഇത് കണ്ടത്? ഭൃത്യൻ പ്രാർത്ഥിക്കാനും പോയില്ല, മുട്ടുമടക്കാനും പോയില്ല, തല മുട്ടിനിടയിലാക്കി ഇരിക്കാനും പോയില്ല. പുള്ളി ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. 6 പ്രാവശ്യം ഈ ഓട്ടവും വരവും ഈ പുറത്തെ കാര്യങ്ങളായിരുന്നു. ഭക്ഷണം മേടിക്കാൻ പോയി, ഫുഡ് മേടിക്കാൻ പോയി, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്, വേറെ കുറേ പരിപാടിയായിരുന്നു. ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചത് മുഴുവൻ ഏലിയ. അനുഗ്രഹത്തെ കാണിച്ചത് ഒരു പ്രാവശ്യം പോലും കാര്യമായിട്ട് പ്രാർത്ഥിക്കാത്ത ഭൃത്യൻ. ശ്രദ്ധിച്ച്, ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബത്തിലെ പ്രാർത്ഥനയുള്ള ഒരാളായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ മക്കൾ നാളെ ഒരു 5 വർഷം 10 വർഷം കഴിഞ്ഞ് ഒരു നല്ല പദവിയിലിരിക്കുമ്പം അവർ കാണും ഈ ജോലി, അല്ലെങ്കിൽ ഈ സാമ്പത്തിക ഭദ്രത, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന് നന്മ, ഇതെല്ലാം എൻ്റെ അമ്മയുടെയും എൻ്റെ അപ്പച്ചൻ്റെയും പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥനയുടെ ഉത്തരം നമ്മുടെ കുടുംബത്തിൽ ദൈവം ഉയർത്തിയിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന നോക്കിയേ, ഒരു മേഘം ഉയരുന്നത് ഞാൻ കണ്ടു. അങ്ങനെയാണെങ്കിൽ ദൈവവചനം കേൾക്കുന്നവർ എന്ത് കാണും? ഞാൻ കാണുമെന്ന് വിശ്വസിക്കുന്നൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ദൈവവചനം കേൾക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ വലിയ അനുഗ്രഹത്തെ ദൈവം ഉയർത്തി നിർത്തിയിരിക്കുന്നത് നിങ്ങളും കാണും, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും എല്ലാവരും. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയട്ടെ, എല്ലാവരും കാണുക അനുഗ്രഹിക്കും. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ അനുഗ്രഹിക്കും. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയായി ബൈബിൾ കാണിക്കുന്നുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങളിൽ അനുഗ്രഹത്തെ ദൈവം ഉയർത്തിയിട്ടുണ്ട്. അന്ന് മാത്രമല്ല, ഇന്നും എത്രയോ അനുഗ്രഹങ്ങൾ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ അനുഭവിച്ച ഒരാളാണ്. ഞാൻ വേറെ ഒരു പുസ്തകം വായിച്ചപ്പോൾ, ഒരു ടെസ്റ്റ്, ഒരു സാക്ഷ്യം വായിച്ച് കേട്ടപ്പോൾ അത് കോപ്പി അടിച്ച് ഇവിടെ പറഞ്ഞതല്ല. ഇതെൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഒരനുഗ്രഹത്തെ ഉയർത്തും. അടുത്തത് ഇത് കൊണ്ട് തീർന്നില്ല.
ഇനി മഴമേഘം ഉയർന്നു, മഴ പെയ്യാൻ പോവാണ്, വലിയ മഴ പെയ്യാൻ പോവാണ് ആ സമയത്ത്. അപ്പോൾ പ്രാർത്ഥിച്ച് ഏലിയ എന്നാ പറഞ്ഞു എന്നറിയാമോ? ആഹാബിനോടും കൂടെയുണ്ടായിരുന്നവരോടും പറഞ്ഞു, വേഗം കുതിരപ്പുറത്ത് കയറി രഥമോടിച്ച് വേഗം കൊട്ടാരത്തിലേക്ക് വിട്ടോളാൻ പറഞ്ഞു. ഈ രഥത്തിൽ ആര് കയറിയിട്ടില്ല? ഏലിയ കയറിയിട്ടില്ല. ശ്രദ്ധിക്കണം. ഏലിയ പറഞ്ഞു, നിങ്ങൾ വിട്ടോ, മഴ നനയുന്നതിന് മുമ്പ് വേഗം പൊക്കോളാൻ പറഞ്ഞു. ഏലിയ ഇതിനകത്ത് കയറിയിട്ടില്ല. ഏലിയ നടന്നുപോയി. നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങൾ പറ, ആരായിരിക്കും ആദ്യം എത്തുക? ഇവിടുന്ന് ആലുവ വരെ ഒരാൾ കാറിനും പോയി, അതേ സമയത്ത് ഒരാൾ ഇവിടെ നടന്നും പോയി. നാളെ ഒരാൾ വന്ന് പറയുക, കാറിന് പോയേക്കാൾ മുമ്പേ ആലുവായിൽ നടന്നു പോയ പുള്ളി എത്തിയെന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധി കൊണ്ടത് മനസ്സിലാക്കാൻ പറ്റില്ല. ഇവിടെ എഴുതിയിരിക്കുന്ന കാര്യം കേട്ടെ, രഥമോടിച്ചു പോയവരെക്കാൾ മുമ്പിൽ നടന്ന ഏലിയ മുൻപിലെത്തിയെന്ന് 18-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന വാക്യം ശ്രദ്ധയോടെ കേട്ടെ. മഴ പെയ്തു, ആഹാബ് ജസ്രയേലിലേക്ക് രഥമോടിച്ചു പോയി. 46-ാമത്തെ വാക്യം, കർത്താവിൻ്റെ കരം ഏലിയായോട് കൂടെയുണ്ടായിരുന്നു, അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ജസ്രയേൽ കവാടം വരെ എത്തി ഓടി. ആരേക്കാൾ മുൻപേ? ഇവിടെ ആരാ പ്രാർത്ഥിച്ചത്? പ്രാർത്ഥിച്ച് ഒരാളുടെ പുറകിൽ ഒരു കാര്യമുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. എന്താ? മുട്ടുമടക്കി പ്രാർത്ഥിച്ച ഏലിയായുടെ കൂടെ ദൈവത്തിന്റെ കരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പ്രത്യേകത? രഥമോടിച്ച് പോയവരെക്കാൾ മുൻപിൽ ഏലിയായെ ദൈവം എത്തിച്ചു. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും കേട്ടെ, നമ്മളെ പലരെക്കായാലും മുമ്പിൽ എത്തിക്കുന്നത് നമ്മുടെ കഴിവല്ല, നമ്മുടെ ബുദ്ധിയല്ല. ഒരു കാര്യം കേട്ടെ, കോളേജിൽ സ്കൂളിൽ എല്ലാത്തിനും A+ കിട്ടി, സ്കൂളിൽ വലിയ വിജയം നേടി, അധ്യാപകരുടെ പ്രോത്സാഹനം കിട്ടി, മിടുമിടുക്കനായ മനുഷ്യൻ വിവാഹം കഴിച്ച് ഒരു മാസം പോലും കുടുംബജീവിതം വിജയിച്ചോടെ ജീവിച്ചില്ല. എല്ലാത്തിനും A+ കിട്ടി, ഇവൻ കുടുംബജീവിതത്തിലും A+ കിട്ടി വിജയിക്കണ്ടായിരുന്നോ? കോളേജിലും സ്കൂളിലും എല്ലാത്തിനും ടോപ്പായിട്ട് നിന്ന പലരും ബിസിനസ്സിൽ പരാജയപ്പെട്ടു, വിവാഹ ജീവിതത്തിൽ പരാജയപ്പെട്ടു. എല്ലാവരെക്കാളും മുമ്പന്തിയിൽ എത്തിക്കുന്നത് നമ്മുടെ കഴിവല്ല, അത് തലയ്ക്ക് മുകളിൽ അനുഗ്രഹിക്കുന്ന ദൈവം കൂടെ ഉണ്ടേലേ. ഏലിയായെ കുറിച്ച് ഏലിയ മുൻപിലെത്തി, മുൻപിലെത്തിക്കുന്നത് ദൈവമാണ് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ശക്തിയോടെ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.